കുവൈറ്റിലെ മംഗഫിൽ ഹൈവേ സെന്ററിന്റെ വിപുലീകരിച്ച ശാഖ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്ററിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
കുവൈറ്റിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ഹൈവേ സെന്ററിന്റെ മംഗഫിലെ നവീകരിച്ച ശാഖ പ്രവർത്തനം ആരംഭിച്ചു. N B T C managing director K G Abraham ഉദ്ഘാടനം നിർവഹിച്ചു. എണ്ണ അനുബന്ധ വ്യവസായ രംഗത്തെ പ്രമുഖരായ എൻ ബി ടി സി ഉൾപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പായ കെ ജി എ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് highway centre. K G A ഗ്രൂപ്പിന്റെ തന്നെ കുവൈറ്റിലെ ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ് പ്രധാന ആകർഷണം. മിക്കവാറും പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതായി കെ ജി എബ്രഹാം പറഞ്ഞു.
ഇത് one thousand five hundred square മീറ്ററിൽ ഇവിടെ എല്ലാം readymade garments, food items, fruits and vegetables, മറ്റുള്ള എല്ലാം കിട്ടും. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ വെജിറ്റബിൾസ് ഫ്രഷ് വെജിറ്റബിൾസ് നമ്മുടെ ഫാമിൽ നിന്നാണ് വരുന്നത്. അതങ്ങനെ ഒരു ഇത് എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു ബ്രാഞ്ചും കൂടെ തുറക്കുന്നുണ്ട് ഹവല്ലിയിൽ. അത് മിക്കവാറും രണ്ടാഴ്ചക്കകം തുറക്കും. ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട്, കഴിഞ്ഞ വർഷമാണെങ്കിൽ ഏകദേശം അഞ്ച് ടൺ ഉള്ളി ഇത് ചെയ്തു. ഈ വർഷം അതുപോലെ തന്നെ ടൊമാറ്റോയും പൊട്ടറ്റോയും ഉള്ളിയും നിങ്ങൾക്ക് കാണാം ഇപ്പം.
വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, പഴം, പച്ചക്കറി എന്നിവയുടെ വിപുല ശേഖരവും ഫ്രഷ് ഫുഡ് കൗണ്ടറും ഉൾപ്പെടെ വിപുല സൗകര്യത്തോടെയാണ് മംഗഫിൽ ഹൈവേ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Girish Ottapalam, twenty four, Kuwait.